കഴിഞ്ഞ വീഡിയോ സെഷനിൽ ഞാൻ HSST English previous question പേപ്പറിലെ 7 ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആൻസർ. ഇപ്പോൾ അതിലെ എട്ടാമത്തെ ക്വസ്റ്റ്യനാണ് നിങ്ങളുടെ മുമ്പിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്നത് ഇതാണ്. Which among the following entreaties is or are made by the poet to the world outside in the poem Canonization? Entreaties എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? റിക്വസ്റ്റാണ്. അപ്പോൾ റിക്വസ്റ്റ് എന്നുള്ള ആ മീനിങ് അവിടെ മനസ്സിലാക്കി വെക്കണം. കാനണൈസേഷൻ വായിക്കാത്ത അല്ലെങ്കിൽ വായിച്ച് പഠിപ്പിക്കപ്പെടാത്ത ഒറ്റ കുട്ടിയും ലിറ്ററേച്ചറിൻ്റെ ഈ വീഡിയോ കാണുന്ന ലിറ്ററേച്ചർ സ്റ്റുഡൻസ് ഉണ്ടാകില്ല. കാനണൈസേഷൻ മനസ്സിലായോ? അപ്പോൾ അതിൽ എൻട്രീറ്റീസ്, അതിൽ വെക്കുന്ന റിക്വസ്റ്റ് ഏതാണെന്ന് ആണ് ചോദിച്ചിരിക്കുന്നത്. Which among the following entreaties, അതിൽ തന്നെ റിക്വസ്റ്റ് ഏതാണെന്നല്ല, ആ റിക്വസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട് ചില റിക്വസ്റ്റുകൾ, അതിലേതാണ് പോയറ്റ് ഔട്ട്സൈഡ് വേൾഡിനോട് പറയുന്നത്. ഔട്ട്സൈഡ് വേൾഡിനോടാണ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ കവിതയുള്ളത്. ഔട്ട്സൈഡ് വേൾഡിനോട് അഡ്രസ്സ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഡണ്ണ് ആ കവിത എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, ഔട്ട്സൈഡ് വേൾഡിനോട് പറയുന്നത്, ഫസ്റ്റ് ലൈൻ ഇങ്ങനെയാണ്. ഫസ്റ്റ് ലൈൻ ആ കവിതയിലെ, For God's sake hold your tongue and let me love, or chide my palsy or my gout. അതാണ്. അതൊരു റിക്വസ്റ്റ് അല്ല. നമുക്ക് ഒരു റിക്വസ്റ്റിലെ ഈ ഓർ ചൈഡ് my പാൾ, ഈ രണ്ട് വരികൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കാം. For God's sake hold your tongue and let me love എന്ന്, ദൈവത്തെ ഓർത്ത്, ഫസ്റ്റ് രണ്ട് വരിയാണ് കാനണൈസേഷൻ. ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് മിണ്ടാതിരിക്കൂ, ഞങ്ങളൊന്ന് ലവ് ചെയ്തോട്ടെ, ഞങ്ങളെ ലവ് ചെയ്യാൻ അനുവദിക്കൂ. അത് റിക്വസ്റ്റാണ്. ദൈവത്തെ ഓർത്ത് എന്നൊക്കെ പറയുമ്പോൾ പ്ലീസ് എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ അത് റിക്വസ്റ്റ് ആണെന്ന് മനസ്സിലായി. ആ വരി ഇങ്ങനെയാണ്, For God's sake hold your tongue and let me love. രണ്ടാമത്തെ വരിയിൽ ഓർ ചൈഡ്, അല്ലെ രണ്ടാമത്തെ ഭാഗത്തിൽ or chide my palsy or my gout എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ പാൾസിയോ എൻ്റെ വാതരോഗമോ എൻ്റെ ഗൗട്ടോ എൻ്റെ കാൽവേദനയോ കാൽവീക്കമോ ഗൗട്ടോ അതിനെ നിങ്ങൾ കുറ്റപ്പെടുത്തിക്കൊള്ളൂ. അപ്പോൾ കുറ്റപ്പെടുത്തിക്കൊള്ളൂ എന്ന് ഒരിക്കലും റിക്വസ്റ്റ് അല്ലല്ലോ. നമ്മളൊരാളോട് പറയുക എന്നെ ഞാൻ കുറ്റപ്പെടുത്തിക്കൊള്ളൂ, റിക്വസ്റ്റ് രൂപത്തിൽ പറയുമോ? അത് നമുക്കൊരു ദേഷ്യത്തോടെ അല്ലെങ്കിൽ നമുക്കൊരു അസ്വസ്ഥ ഇറിറ്റേഷനോടുകൂടി നമ്മൾ പറയുന്ന സെൻറ്റൻസാണ് ഇത്. ചൈഡ് ചെയ്തോളൂ, എന്നെ ചൈഡ് ചെയ്തോളൂ, കുറ്റപ്പെടുത്തിക്കൊള്ളൂ, അത് റിക്വസ്റ്റ് അല്ല. അപ്പോൾ ഈ രണ്ട് ഭാഗത്തിൽ ഒന്നാമത്തെ ഭാഗം for God's sake hold your tongue, and let me love. രണ്ടാമത്തെ ഒന്നാമത്തെ ഭാഗമാണ് എൻട്രീറ്റി ആയിട്ട് റിക്വസ്റ്റ്. രണ്ടാമത്തെ ഭാഗം or chide my palsy or my gout എന്നുള്ള റിക്വസ്റ്റ് അല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഓപ്ഷനിൽ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? To hold their tongue and let them love. Request, എൻട്രീറ്റീസായി വരുന്ന ഭാഗങ്ങൾ എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്, അത് റിക്വസ്റ്റാണ്. അത് നമുക്ക് നോട്ട് ചെയ്ത് അവിടെ വെക്കാം, ഒന്നാമത്തത്. ഓക്കെ, പിന്നെയുള്ളത് രണ്ടാമത്തത് to engage in some productive endeavours, അതവിടെ നിൽക്കട്ടെ. മൂന്നാമത്തത് to memorialise the lovers in verse എന്നാണ്. Memorialise the lovers in verse എന്നാണ് ആൻഡ്രൂ മാർവലിൻ്റെ കോയ് മിസ്ട്രസ്സിലൊക്കെയാണ് പറയുന്നത്. അല്ലാതെ ഈ പോയത്തിൽ ലവേഴ്സിനെ മെമ്മോറിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റിക്വസ്റ്റും പോയം വായിച്ച കുട്ടികൾക്കറിയാം ഇല്ല, ഡണ്ണിൻ്റെ ഈ പോയത്തിൽ ഇല്ല. നാലാമത്തെ option to chide his palsy and gout. അപ്പോൾ to chide his palsy and gout എന്നുള്ള റിക്വസ്റ്റ് അല്ലാന്ന് ആർക്കും മനസ്സിലാവും, ഞാൻ നേരത്തെ അത് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ റിക്വസ്റ്റ് ആയിട്ടുള്ള to engage in some productive endeavours എന്ന കവിതയിൽ മനസ്സിലാകാത്ത കുട്ടിക്ക് പോലും അത് തന്നെയാണ് റിക്വസ്റ്റ് എന്ന് മനസ്സിലാവും. അപ്പോൾ ഒന്നാമത്തെയും രണ്ടാമത്തെയുമാണ് റിക്വസ്റ്റ് ആയിട്ട് വരുന്നത്. ഇത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ആ ആദ്യത്തെ രണ്ട് വരി അറിഞ്ഞ കുട്ടികൾക്ക് അറിയാം. To hold their tongues let them love എന്നുള്ളതാണ്. ഫോർ ഗോഡ്സ് സേക്ക് എന്നുള്ള ഓർമ്മയുണ്ടെങ്കിൽ അത് റിക്വസ്റ്റ് ആണെന്ന് മനസ്സിലാവും. പിന്നെ മൂന്നും നാലും ഓപ്ഷൻ റിക്വസ്റ്റ് അല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നിൻ്റെ കൂടെ രണ്ടാണ് ചേർക്കേണ്ടതെന്ന് നമുക്ക് പെട്ടെന്ന് ഓർമ്മിക്കാം. അതിന് കവിത വായിച്ച കുട്ടികൾക്ക് നന്നായിട്ടറിയാം എന്തൊക്കെയാണ് അവരോട് പറയുന്നത് മറ്റുള്ളവർ. രണ്ടാമത്തെ option to engage some productive endeavours എന്ന് പറയുന്നത് take you a course, get you a place. ഇങ്ങനെ നിങ്ങളൊരു കോഴ്സ് പഠിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്ലേസ്മെൻറ്റ് നേടിക്കൊള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊരു പൊസിഷൻ വേറെ എടുത്തോളൂ, ഇങ്ങനെയൊക്കെ പറയുന്നത് engage in some productive endeavours. അത് റിക്വസ്റ്റ് രൂപത്തിലല്ലേ പറയുന്നത്. അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ ചൈഡ് my palsy എന്നുള്ള വളരെ ഈസിയാണ്. കവിത വന്നിട്ട് വായിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും പഠിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ 1ഉം 2 ആണ് എൻട്രീറ്റീസ്, റിക്വസ്റ്റുകളെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല. വളരെ ഈസി ക്വസ്റ്റ്യനാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം ഓഫ് ട്രൂത്ത്. ബേക്കൻ്റെ ഓഫ് ട്രൂത്ത് വായിച്ചു നോക്കാത്ത കുട്ടികൾ ലിറ്ററേച്ചറിൽ ആരും ഉണ്ടാവില്ല, എനിക്കറിയാം. ഓഫ് ട്രൂത്ത് എന്നത് ഒന്ന് വായിച്ചു, ഓഫ് സ്റ്റഡീസും ഓഫ് ട്രൂത്തും ഒക്കെ ഒന്ന് വായിച്ചു നോക്കാത്ത ആരും ഉണ്ടാവുകയില്ല. ഇനി വായിച്ചിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് നോക്കാം. Which of the statements regarding the essay of Off Truth by Francis Bacon is or are correct. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലെ ക്വസ്റ്റ്യൻസ് വന്നാൽ ഞെട്ടിപ്പോകൊന്നും വേണ്ട. നമ്മളാ തന്നിരിക്കുന്ന പാഠഭാഗം അല്ലെങ്കിൽ കവിത ആയിക്കോട്ടെ എസ്സേ ആയിക്കോട്ടെ, അത് നന്നായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സ്റ്റേറ്റ്മെൻറ്റ് വന്നാലും നമുക്ക് പ്രശ്നമില്ല. നമ്മളത് പഠിച്ച കുട്ടികളാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാ നോക്കാം. ട്രൂത്ത്. അപ്പോൾ ഒന്നാമത്തെ രണ്ട്, ഞാനിവിടെ രണ്ടാമത്തെ ചോദ്യം which of this. അപ്പോൾ ഒന്നാമത്തെ നമ്പർ 1 2 4 അതാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. 1 2 4 മനസ്സിലായി? അപ്പോൾ 1 2 4 truth is the sovereign good of human nature എന്നും a mixture of lie does add pleasure എന്നും mixture of falsehood is like alloy in coin of gold and silver എന്നും ആ ട്രൂത്ത് ഓഫ് ട്രൂത്ത് വായിച്ച കുട്ടികൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ എളുപ്പത്തിൽ it is heaven upon earth to have man's mind turn upon false fall എന്നത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. ആ ആൻസർ അവിടെ കിടക്കട്ടെ. ആൻസർ ബി ആണ്, ഓപ്ഷൻ ബി ആണ്. യെസ്. ഇനി നമുക്ക് 10th question ഒന്ന് നോക്കാം. പാരഡൈസ് ലോസ്റ്റ് കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാൻ തന്നെ കുറച്ച് ടൈം എടുക്കും. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നാൽ വായിക്കാനുള്ള ടൈം നമ്മളെ വിഷമിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. Paradise Lost is one of the books which the reader admires and lays down. കാരണം നെഗറ്റീവിസമാണ്, നെഗറ്റീവായിട്ടുള്ള ഒരു കമൻ്റാണ് ഈ പാസേജിലൂടെ വരുന്നത്. അതുകൊണ്ട് കൂടി നമ്മൾ പെട്ടെന്ന് വായിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് അത് പിന്നെ നമ്മളെ അസ്വസ്ഥരാകും, കുറച്ചൊക്കെ അസ്വസ്ഥരാകും. കാരണം പാരഡൈസ് ലോസ്റ്റിനെ കുറിച്ച് നല്ല സെൻറ്റൻസ് ആയിരിക്കും എന്ന് വിചാരിച്ചാൽ നമ്മൾ വായിക്കുക, പക്ഷേ മോശമായ സെൻറ്റൻസാണ് അതിനെക്കുറിച്ച് പറഞ്ഞു വരുന്നത്. Paradise Lost is one of the books which the reader admires and lays down, forgets to take up. അപ്പോൾ റീഡർ ഒരു പക്ഷേ വായിച്ച് അഡ്മയർ ചെയ്യും, പക്ഷെ പിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലുമില്ല. ആ ബുക്ക് പാരഡൈസ് ലോസ്റ്റ് രണ്ടാമതൊന്ന് വായിക്കാൻ ഒരു റീഡറും തയ്യാറാകില്ല. അതിന് വലിയൊരു നെഗറ്റീവ് കമൻ്റ് അല്ലേ. മറ്റു നോക്കാം. None ever wished it longer than it is. അതിൽ കുറച്ചുകൂടിയും കാൻഡോസ് ഉണ്ടായിക്കോട്ടെ എന്ന് ആരും തന്നെ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ഓ, ഇതൊന്ന് തീർന്നല്ലോ സമാധാനം എന്നതാണ് എല്ലാവരും വിചാരിച്ചത്. Its perusal is duty rather than a pleasure. ഇതിൻ്റെ വായന എന്നത് ഒരു റിലീജിയസ് മതപരമായ ഡ്യൂട്ടി നിർവഹിക്കുന്ന പോലെ, ഖുറാനോ രാമായണോ ഒക്കെ വായിക്കുന്നത് പോലെ ആളുകൾ ഒരു മതപരമായ ഡ്യൂട്ടിക്ക് വായിക്കുന്നത് പോലെയാണ് ഈ കവിത ആളുകൾ വായിച്ചത്. അല്ലാതെ സന്തോഷത്തിന് വേണ്ടി, പ്ലഷറിന് വേണ്ടി, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയോ എൻജോയ്മെൻറ്റിന് വേണ്ടിയോ അല്ല.
We read Milton's for instruction. നമ്മൾ മിൽട്ടണെ വായിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഉപദേശങ്ങളോ ഇൻസ്ട്രക്ഷൻസ് അദ്ദേഹം തരുന്നോ എന്ന് അറിയാൻ വേണ്ടിയാണ്. ആൻഡ് റിട്ടയർ ഹരാസ്ഡ്. ആ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ മാനസികമായിട്ട് ഹരാസ്ഡ് ആയതുപോലെയാണ്, ഓവർ ബേർഡൻഡ് ആയ പോലെയാണ്. നമുക്ക് നമ്മളെ മനസ്സിൽ സന്തോഷിപ്പിക്കാൻ എൽസ്വെയർ ഫോർ റീക്രിയേഷൻ, മറ്റെവിടെയെങ്കിലും നമ്മൾ തിരിയും. കാരണം ഈ കവിത വായിച്ചിട്ട് നമ്മൾ ആ ഡെസ്പെയറിലായിപ്പോയി, നമുക്കൊരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ വേറെ എവിടെയെങ്കിലും പോകേണ്ടി വരും. മനസ്സിലായോ? അങ്ങനെ ഈ കവിതയിലൂടെ അതിൻ്റെ മാസ്റ്ററെ നമ്മൾ അങ്ങോട്ട് ഡിസേർട്ട് ചെയ്യാണ്. We desert our master. Master ആരാണ്? മിൽട്ടൺ. അപ്പോൾ ഇങ്ങനെയുള്ള മിൽട്ടൺ എന്നുള്ള ആ മാസ്റ്ററെ നമ്മൾ കവിത വായിച്ചോടുകൂടി അങ്ങോട്ട് അബാണ്ടൺ ചെയ്യാണ്, ഗിവ് അപ്പ് ചെയ്യാണ്, ഡിസേർട്ട് ചെയ്യാണ്, ഒഴിവാക്കുകയാണ്. എന്നിട്ട് നമ്മൾ മറ്റ് കവികളെ നോക്കിപ്പോകും, സീക്ക് ഫോർ അതർ കമ്പാനിയൻസ്. ഇത്രയും ഹാർഷായിട്ടുള്ള ഒരു ബാർബ്. അപ്പോൾ ഹാർഷായിട്ട് എന്ന് പറയുമ്പം ബാർബിൻ്റെ മീനിങ് നമുക്ക് ഊഹിക്കാം. ഹാർഷാവും എന്താണ്? ക്രിട്ടിക്കൽ റിമാർക്കായിരിക്കും. ഹാർഷായിട്ടുള്ള ഹ്യൂമിലിയേറ്റിംഗ് റിമാർക്സിനാണ് ബാർബ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ മിൽട്ടനെ കുറിച്ച് ബാർബ് പറഞ്ഞത് ആരാ? ബാർബ് അക്കേർഡ് ഏത് വർക്കിലാണ് ഈ ഒരു ക്രിട്ടിക്കൽ കമൻ്റ് ഉള്ളത് മിൽട്ടനെ കുറിച്ച്? അപ്പോൾ മിൽട്ടനെ കുറിച്ച് ഫേമസ് ആയ പാരഡൈസ് ലോസ്റ്റ് എടുക്കുന്ന ആളുകൾ, പഠിപ്പിച്ചു തരുന്ന ആളുകൾ മിൽട്ടനെ കുറിച്ച് ഫേമസ് ആയ വ്യക്തി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏത് കവിതയും ഏത് വർക്കും നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ആ കവിത ആ വർക്കിനെ കുറിച്ച് ഫേമസ് ആയിട്ടുള്ള ക്രിട്ടിക്സ് എന്ത് പറഞ്ഞു എന്ന് കൂടി ക്രിട്ടിക്കൽ വേർഡിങ്സ് നമ്മൾ പഠിച്ചിരിക്കണം, ക്രിട്ടിക്കൽ ഒപ്പീനിയൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ മിൽട്ടനെ കുറിച്ച് ഡോക്ടർ ജോൺസൺ പറഞ്ഞത് അറിയാത്ത ആരും ഉണ്ടാവില്ല. മിൽട്ടനെ കുറിച്ച് ഡോക്ടർ ജോൺസൺ എങ്ങനെ പറഞ്ഞു, എന്ത് പറഞ്ഞു, പൂർണ്ണമായിട്ടും മിൽട്ടനെ കുറിച്ച് ഡോക്ടർ ജോൺസൺ പറഞ്ഞു മുഴുവനായിട്ടും പറയണമെന്നില്ല. പക്ഷെ ഡോക്ടർ ജോൺസൺ മിൽട്ടനെ കുറിച്ച് ഏത് രീതിയിൽ പറഞ്ഞതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അത് പകുതി പോസിറ്റീവായി പകുതി നെഗറ്റീവായിട്ടാണ് ഡോക്ടർ ജോൺസൺ മിൽട്ടനെ കുറിച്ച് പറഞ്ഞത് എന്ന് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടാകും. കാരണം ഡോക്ടർ ജോൺസൺ ഹാങ്ങിങ് ജഡ്ജാണ്. ഹാങ്ങിങ് ജഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം കുറച്ചൊക്കെ നല്ലത് പറയും, ബാക്കി മുഴുവൻ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി അങ്ങ് ആ ഓതറെ അങ്ങ് കൊന്നു കളയും, തൂക്കിക്കൊന്നു കളയും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹാങ്ങിങ് ജഡ്ജ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ മിൽട്ടനെ കുറച്ച് പ്രൈസ് ചെയ്യും. കുറച്ച് പ്രൈസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ മിൽട്ടൻ്റെ സബ്ലൈം പോയറ്റിക് ഡിക്ഷനെ കുറിച്ചും പോയറ്റിക് പവറിനെ കുറിച്ചൊക്കെ ഒന്ന് പ്രൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ മിൽട്ടൺ ഒരു പ്രാവശ്യം മാത്രം വായിക്കാൻ കൊള്ളുന്ന ഒരു പാരഡൈസ് ലോസ്റ്റ് എഴുതിയ ആളാണ്, അത് പിന്നെ അത് വായിക്കാൻ തോന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അങ്ങ് എക്സിക്യൂട്ട് ചെയ്യുകയാണ്, കൊന്നുകളയുകയാണ് ഡോക്ടർ ജോൺസൺ ചെയ്തത് എന്ന് പാരഡൈസ് ലോസ്റ്റ് പഠിപ്പിക്കുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും ഡോക്ടർ ജോൺസൺ ഏത് രീതിയിലാണ് പാരഡൈസ് ലോസ്റ്റിനെ കണ്ടത്. ആ ഓർമ്മ വെച്ചാൽ തീർച്ചയായിട്ടും ഡോക്ടർ ജോൺസൺ എന്നുള്ള ഓപ്ഷൻ ബിയിൽ ഡോക്ടർ ജോൺസൺ എന്ന് കാണുന്നുണ്ട് ലൈഫ് ഓഫ് മിൽട്ടൺ. ഇനി ഡോക്ടർ ജോൺസണെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ ലൈഫ്സ് ഓഫ് എമിനൻറ്റ് പോയിറ്റ്സ് എന്ന്, lives of most eminent English poets എന്ന് ഡോക്ടർ ജോൺസന്റെ 1779 പബ്ലിഷ് ചെയ്ത ബുക്കിനെ കുറിച്ച് അറിയാത്ത ഒറ്റ കുട്ടിയും ഡോക്ടർ ജോൺസണെ കുറിച്ച് പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഡോക്ടർ ജോൺസന്റെ ലൈഫ്സിനെ കുറിച്ച് കേട്ടാൽ അങ്ങനെ ലൈഫ് ഓഫ് മിൽട്ടൺ എന്ന് പറയുന്നതോടുകൂടി ഡോക്ടർ ജോൺസൺ മിൽട്ടനെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്നും കൂടി അറിയുന്ന കുട്ടിക്ക് വളരെ എളുപ്പത്തിൽ ഈ ഓപ്ഷൻ ബി ആണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എട്ടാമത്തതും പത്താമത്തതും രണ്ട് ചോദ്യങ്ങളും വളരെ ഈസി ആയിട്ട്, ഒൻപതാമത്തെ മാത്രമാണ് കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. എങ്കിലും ഓഫ് ട്രൂത്ത് വായിച്ച കുട്ടികൾക്ക് ഒൻപതാമത്തെ ക്വസ്റ്റ്യനും വളരെ ഈസിയാണ്. അപ്പോൾ Life of Milton by Doctor Johnson ആണെന്ന് മനസ്സിലായി. എപ്പിഗ്രാം ഓഫ് മിൽട്ടൺ ഈ ജോൺ ഡ്രൈഡനെ കുറിച്ച്, അപ്പോൾ അത് ഓപ്ഷനിൽ നമുക്ക് ഓപ്ഷൻ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ എങ്കിലും നമുക്ക് John Dryden epigram of Milton 1688-ലാണ്, മനസ്സിലായോ? അപ്പോൾ മിൽട്ടന്റെ ഒരു പോർട്രേറ്റിന്റെ അടിയിൽ എഴുതി വെച്ചതാണ്. പാരഡൈസ് ലോസ്റ്റിന്റെ അത് 1688-ലെ എഡിഷൻ, പാരഡൈസ് ലോസ്റ്റിന്റെ 1688 എഡിഷന്റെ അതിന് മിൽട്ടന്റെ ഒരു പോർട്രേറ്റ് ഉണ്ട്. ആ മിൽട്ടന്റെ പോർട്രേറ്റിന്റെ അടിയിൽ ഒന്ന് എൻഗ്രേവ് ചെയ്ത് വെച്ച ഒരു എപ്പിഗ്രാമാണ് എപ്പിഗ്രാം ഓൺ മിൽട്ടൺ എന്ന് പറഞ്ഞിട്ട് ജോൺ ഡ്രൈഡൻ, മനസ്സിലായോ? അത് അദ്ദേഹം ആ എപ്പിഗ്രാമിൽ മിൽട്ടനെ placing alongside Homer and Virgil, ഹോമറിന്റെയും വേർജിലിന്റെയും along സൈഡായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റിയ ആളാണ് മിൽട്ടൺ എന്ന് അതിമനോഹരമായ ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു കമൻറ്റ് ജോൺ ഡ്രൈഡൻ അതിലെഴുതി വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? അത് യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജോൺ ഡ്രൈഡൻ മിൽട്ടനെ കുറിച്ച് ഏറ്റവും നല്ലത് പറഞ്ഞ വ്യക്തിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഓപ്ഷൻ എ നമ്മൾ ഒരിക്കലും എടുക്കില്ല. കാരണം ഈ പാസേജിൽ നെഗറ്റീവിസം ആണല്ലോ കൂടുതൽ പറഞ്ഞത്. പിന്നെ Homage to Dryden by T.S. Eliot എന്നുള്ള ഒരു വർക്കുണ്ട്. അത് 3 എസ്സേസ് ഉൾപ്പെടുന്ന ഒരു വർക്കാണ്. 3 എസ്സേസ്, അതിൽ സെൻട്രിങ് ഡ്രൈഡൻ ആണ്. 1924 വന്ന ഒരു 3 എസ്സേസ് ആണ്. മനസ്സിലായി? അപ്പോൾ ഡ്രൈഡനെ കൊണ്ട് Homage to Dryden, Dryden is the architect of literary taste എന്ന് പറഞ്ഞിട്ട് വളരെ മനോഹരമായിട്ട് പ്രേസ് ചെയ്തുകൊണ്ടാണ് T.S. Eliot ഡ്രൈഡനെ കുറിച്ച് പറഞ്ഞതാണ്, ഹോമേജ് ടു ഡ്രൈഡൻ.
മനസ്സിലായി? ഈ ഓപ്ഷൻ നമുക്ക് ഒഴിവാക്കാൻ, ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ ഒഴിവാക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. കാരണം മേലെ മിൽട്ടണ് പാരഡൈസ് ലോസ്റ്റ് ഒക്കെ, പിന്നെ ഡ്രൈഡനെ കുറിച്ചുള്ള ഹോമേജിൻ്റെ ആവശ്യമില്ല. പിന്നെയുള്ള ഡി ഓപ്ഷനാണ് The Marriage of Heaven and Hell by William ബ്ലേക്കിൻ്റെ. മനസ്സിലായി? അപ്പോൾ ഇത് 1790-ൽ പബ്ലിഷ് ചെയ്ത ഒരു വർക്കാണ്. Good and evil are equally necessary in this world എന്ന് പറഞ്ഞിട്ട് വില്യം ബ്ലേക്ക് പബ്ലിഷ് ചെയ്ത ഒരു വർക്കാണ്. അത് ഇതുമായിട്ടൊരു കണക്ഷനും ഇല്ല. മനസ്സിലായോ? നമുക്ക് ഇതിലെ ആൻസർ ബി ആണ്. മിൽട്ടനെ കുറിച്ച് ഡോക്ടർ ജോൺസൺ പറഞ്ഞത് എന്താണെന്ന് മിൽട്ടനെ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഡോക്ടർ ജോൺസൺ എങ്ങനെയാണ് മിൽട്ടനെ കുറിച്ച് പറഞ്ഞതെന്ന് മനസ്സിലാക്കിയിരിക്കും. അതുകൊണ്ട് വളരെ ഈസിയാണ് ഈ ആൻസർ ഓപ്ഷൻ ബി എന്ന്. ഇനി 11-ാമത്തെ, which of the following are correctly matched? Which of the following are correctly matched with regard to the description of characters in the Prologue to Canterbury Tales by Chaucer? Prologue to Canterbury Tales, ഇവിടെ പറഞ്ഞിരിക്കുന്ന ക്യാരക്ടർ, എത്രമാത്രം ക്യാരക്ടേഴ്സ് ഉണ്ട് നമുക്കറിയാം. ഇവിടെ the knight, the pardoner, the prioress, the wife of Bath. എത്ര ഈസിയാണ് ഈ പ്രോമിനൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് മനസ്സിലാക്കാത്ത ഒരു കുട്ടികൾ നിങ്ങളുടെ ഇടയിലില്ല എന്നെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എത്ര ഈസിയാണ് ഈ ചോദ്യം. നമുക്ക് നൈറ്റിനെ കുറിച്ച്, നൈറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ആ രീതിയിൽ പഠിച്ചിട്ടുണ്ടാവും. സ്വയം പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടാവും. പാരഡൈസ് ലോസ്റ്റ് അല്ല, സോറി, പ്രൊലോഗ് ടു കാന്റർബറി ടെയിൽസ് എടുക്കുന്നവർ ഒരു 15 പോട്ടെ 10 ക്യാരക്ടർ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 10 ക്യാരക്ടേഴ്സിൻ്റെ ഫീച്ചേഴ്സ് ഏറ്റവും മിനിമം നിങ്ങളോട് ആ 10 ക്യാരക്ടേഴ്സിൽ വരുന്ന ആൾക്കാർ തന്നെയാണ് ഈ 4 പേരും. അതുകൊണ്ട് ഇവരുടെ ഫീച്ചേഴ്സ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, വളരെ ഈസിയാണ്. അപ്പോൾ എന്താണ് നൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് ഒന്നാമത്തതിൽ ഓപ്ഷൻ ബി ആണ്, പാർട്ടിസിപ്പേറ്റഡ് ഇൻ the crusade. ക്രൂസേഡ്സിൽ കുരിശുയുദ്ധങ്ങളിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ഒരു യോദ്ധാവാണ് നൈറ്റ്. അപ്പോൾ ഒന്നാമത്തെ നമുക്ക് ബിയിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അതാ ഒന്നാമത്തെ ബിയിലേക്ക് കണക്ട് ചെയ്യാം. രണ്ടാമത്തെ പാർഡനറാണ്. പാർഡനർ എന്ന് പറയുന്നത് മഹാ തട്ടിപ്പുകാരനായ ഒരു മനുഷ്യനാണ്, ഒരു റിലീജിയസ് പേഴ്സണാണ്. ഇവനെ ഓരോ എല്ലിൻ്റെ കഷ്ണമൊക്കെ എവിടുന്ന് എടുത്തുകൊണ്ടുവന്നിട്ട് അതൊക്കെ പുണ്യാളന്മാരുടെ എല്ലാണ്, റിലിക്സാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തട്ടിപ്പിലൂടെ ആളുകളെ മതപരമായ തട്ടിപ്പിലൂടെ ആളുകളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് പാർഡനറെന്ന് അയാളെ ഫസ്റ്റ് നമ്പർ 1 ക്യാരക്ടറിസ്റ്റിക്കായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ടാമത്തത് എവിടേക്ക് കണക്ട് ചെയ്യാം? ഡിയിലേക്ക് കണക്ട് ചെയ്യാം. മനസ്സിലായി? ഒന്നാമത്തെ, സോറി ഇതല്ല, ഒന്നാമത്തത് ബിയിലേക്ക് കണക്ട് ചെയ്യാം, രണ്ടാമത്തെ ഡിയിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഡി ആണ് ഇതിൻ്റെ ആൻസർ, ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി പ്രയറസ്, the പ്രയറസ് എന്ന് പറയുന്നത്, പ്രയറസിനെ മനസ്സിലാക്കാത്ത ആരും ഉണ്ടാവില്ല. എന്താ മാഡം എഗ്ലാൻഡൈൻ എന്ന് പറഞ്ഞ നണ്ണിന് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആമോർ വിൻസിറ്റ് ഓംനായ്. ആമോർ വിൻസിറ്റ് ഓംനായ് എന്ന് പറഞ്ഞാൽ ലവ് കോൺകേഴ്സ് എവറിത്തിങ് എന്നുണ്ട്. അവളുടെ ബ്രൂച്ചിന്മേൽ ഒരു പിന്നെ വെച്ചിരിക്കുന്ന ആ വേർഡ്, അവർ ബ്രൂച്ച് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വസ്ത്രത്തിൽ കുത്തുന്ന ഒരു പിന്നിൽ അതിൽ വെച്ചിരിക്കുന്ന വേർഡാണിത് മാഡം എഗ്ലാൻഡൈൻ. മനസ്സിലായി? അവർ ഏറ്റവും ചെറിയ ജീവികൾ കഷ്ടപ്പെടുന്ന പോലെ സെൻറ്റിമെൻ്റലായിട്ട് കാണുന്ന ഒരു വ്യക്തി. അതേസമയം അവരെ ബ്യൂട്ടിഫിക്കേഷനും അവരുടെ ഫാഷനും ഒക്കെ അപാരമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു blending of virtue and vice, blending of virtue and vice, അങ്ങനെയുള്ള ക്യാരക്ടറാണ് അവർക്കുള്ളത്. മനസ്സിലായി? അതായത് blending of piety and vanity എന്ന് പറയുക. ഒരേ സമയം ഭക്തിയും ദയയൊക്കെ ഉണ്ട്, അതേസമയം തന്നെ പൊങ്ങച്ചം, അപാരമായ പൊങ്ങച്ചമുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടർ, ഈ പ്രയറസ് എന്ന് പറഞ്ഞാൽ നണ്ണിന് ഏറ്റവും സ്യൂട്ടാകുന്നത് ടേബിൾ മാനേഴ്സ്. ആ നണ്ണിനെ കുറിച്ചാണ്. അവർ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അവർ സോഫ്റ്റായിട്ടുള്ള ടേബിൾ മാനേഴ്സ് നമ്മളെന്തായാലും ആ ക്യാരക്ടർ പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടാകും. അപ്പോൾ ദ പ്രയറസിന് യോജിക്കുന്നത് എ ആണ്. അപ്പോൾ മൂന്നാമത്തെ ഓപ്ഷന് എ കൊടുക്കാം. നാലാമത്തെ വൈഫ് ഓഫ് ബാത്ത്. അയ്യോ, വൈഫ് ഓഫ് ബാത്തിനെ കുറിച്ച് അറിയാത്ത ആരും ഉണ്ടാവില്ല. അലിസോൺ എന്ന് പറയുന്ന ഒരു പ്രോട്ടോ ഫെമിനിസ്റ്റ് ക്യാരക്ടർ, ആദ്യത്തെ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലെ ആദ്യത്തെ ഫെമിനിസ്റ്റ് ക്യാരക്ടർ എന്ന് തന്നെ വേണമെങ്കിൽ വൈഫ് ഓഫ് ബാത്തിനെ കുറിച്ച് പറയാം, അല്ലേ? 5 പ്രാവശ്യം കല്യാണം കഴിച്ച ഒരു ലേഡി, അതും വളരെ അഭിമാനത്തോടു കൂടി പറയാൻ തയ്യാറുള്ള ലേഡി. അഞ്ചാമത്തെ ഭർത്താവ് തൻ്റെ ചെവിക്കടിച്ചിട്ട് ചെവി ഒന്ന് ഡെഫായി പോയി, ഒരു ഭാഗം ഡെഫായി പോയി എന്ന് പറയാൻ ധൈര്യമുള്ള, സെക്സിനെ കുറിച്ച് മാരേജിനെ കുറിച്ച് പൂർണ്ണമായിട്ടും നോളജബിളായിട്ടുള്ള വൈഫ് ഓഫ് ബാത്ത് എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ കുറിച്ച് അറിയാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്യാം? വൈഫ് ഓഫ് ബാത്ത് നാലാമത്തെ നമുക്ക് അവരുടെ സെക്സും മാരേജും ഹസ്ബൻഡും ഒന്നുമല്ല ഇവിടെ കണക്ട് ചെയ്ത് വരുന്നത്. അത് സിയിലവിടെ കണക്ട് ചെയ്യുകയാണെങ്കിൽ, സിയിലേക്ക് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ മെയ്ഡ് പിൽഗ്രിമേജസ് ടു ജെറുസലേം എന്നാണ്. Made pilgrimages to Jerusalem, ജെറുസലേമിലേക്ക് പിൽഗ്രിമേജ് നടത്തിയിട്ടുണ്ട് എന്നത് അവളുടെ ഒരു പോസിറ്റീവായൊരു ക്വാളിറ്റി ആയിട്ടാണ് അതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്, കാൻറ്റർബറി ടൈൽസിൻ്റെ പ്രൊലോഗിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരാം. നൈറ്റ് ജെറൂസലേമിലേക്ക് പിൽഗ്രിമേജ് പോയതോ അല്ലെ നൈറ്റ് ക്രൂസൈഡിൽ പങ്കെടുത്തോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ വരാൻ സാധ്യതയില്ല. കാരണം നൈറ്റ് എന്ന് പറഞ്ഞ യോദ്ധാവാണ്. യോദ്ധാവിനെ സംബന്ധിച്ചിടത്തോളം ക്രൂസൈഡിൽ പങ്കെടുത്തു എന്നതാണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയ ക്വസ്റ്റ്യനിലും ഒരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഡിഫിക്കൽട്ട് എന്ന് പറയാം, ബാക്കിയെല്ലാം ഈസിയാണ്. അതായത് നന്നായിട്ട് സ്വയം പഠിച്ച കുട്ടിക്കോ അല്ലെങ്കിൽ മറ്റൊരാൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ, നല്ലൊരു ടീച്ചറാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടെങ്കിൽ 100% കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇവയൊക്കെ തന്നെ എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതിന് ഇനി വരുന്ന എക്സാമിനും നിങ്ങൾക്ക് ആ രീതിയിൽ തന്നെ ബെസ്റ്റായിട്ട് ഒരു ബെസ്റ്റ് ലക്കോട് കൂടി തന്നെ പോയിട്ട് ഓപ്ഷൻസ് കറക്റ്റായിട്ട് സിലക്ട് ചെയ്ത് എഴുതാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. Thank you, thank you so much. Bye.